ഏവർക്കും നമസ്കാരം. എല്ലാ പ്രേക്ഷകർക്കും Golden Voice YouTube ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. സംസ്ഥാനത്തെ എല്ലാ ദിവസത്തെയും കേരളത്തിലെ സ്വർണ്ണവില നേരത്തെ കൃത്യമായി അറിയാൻ വേണ്ടി ഈ ചാനൽ നിങ്ങൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് 30 നവംബർ 2024 കേരളത്തിലെ സ്വർണ്ണവില നമുക്ക് പരിശോധിക്കാം. വിലയിൽ പിന്നീട് വരുന്ന വില വ്യത്യാസങ്ങൾ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. കേരളത്തിൽ ഇന്നും സ്വർണ്ണവില കുറഞ്ഞു. ഒരു ഗ്രാമിന് 10 രൂപയും ഒരു പവന് 80 രൂപയുമാണ് ഇന്ന് കുറഞ്ഞത്. കേരളത്തിൽ 22 ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് 7150 രൂപയും ഒരു പവന് 57,200 രൂപയുമാണ്. അതുപോലെ 24 ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് 7800 രൂപയും ഒരു പവന് 62,400 രൂപയുമാണ്. മുഴുവൻ ദിവസത്തെയും കേരളത്തിലെ സ്വർണ്ണവില കൃത്യമായി അറിയാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.